അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിൽ എടുത്തു പറഞ്ഞ ഒരു ആയത്ത് നിങ്ങളെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. അള്ളാഹു സൂചിപ്പിക്കപ്പെട്ടത് ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹിബ്ബുകുമുല്ലാഹ്. അള്ളാഹുവിന്റെ പ്രവാചകരെ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങ് പറഞ്ഞു കൊടുക്കുക, ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ്, അള്ളാഹുവിനെ നിങ്ങൾ സ്നേഹിക്കുന്നുണ്ട് എങ്കിൽ ഫത്തബിഊനി യുഹിബ്ബുകുമുല്ലാഹ്, എന്നെ നിങ്ങൾ ഇത്തിബാ ചെയ്യുക, എന്നെ നിങ്ങൾ പിൻപറ്റുക, തീർച്ചയായും അള്ളാഹു നിങ്ങളെ സ്നേഹിക്കും, നിങ്ങളെ ഇഷ്ടപ്പെടും, അള്ളാഹുവിന്റെ ഇഷ്ടദാസനായി തീരുവാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കും. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂചിപ്പിക്കപ്പെട്ട ഒരു ഹദീസ് കൂടി ഇതോടൊപ്പം ചേർത്ത് വെക്കേണ്ടതുണ്ട്. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ആണ് ഹദീസ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഇമാം തുർമുദിയാണ് ഈ ഹദീസ് ഉദ്ധരിക്കുകയും ചെയ്യുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി അനസ് റളിയല്ലാഹു അൻഹു സൂചിപ്പിക്കുന്നു, മൻ അഹബ്ബ സുന്നത്തി വഖദ് അഹബ്ബനി വമൻ അഹബ്ബനി കാന മഈ ഫിൽ ജന്ന. എന്റെ സുന്നത്തിനെ ആരാണോ ഇഷ്ടപ്പെടുന്നത് തീർച്ചയായും അവർ എന്നെ ഇഷ്ടപ്പെട്ടിരിക്കുന്നു, എന്നെ സ്നേഹിച്ചിരിക്കുന്നു. ഒമൻ അഹബ്ബനി, അങ്ങനെ എന്നെ ആരെങ്കിലും സ്നേഹിച്ചാൽ തീർച്ചയായും കാന മഈ ഫിൽ ജന്ന, അവർ എന്നോടൊപ്പം അള്ളാഹുവിന്റെ ജന്നത്തിൽ അഥവാ സ്വർഗത്തിലുണ്ടാകും എന്നതാണ് ഈ ഹദീസ് ഇവിടെ സൂചിപ്പിക്കപ്പെട്ടത്. പ്രിയമുള്ളവരെ, ഈ പ്രവാചക സ്നേഹം എന്ന് പറയുന്ന ഒരു വാക്കും വാചകവും ഇന്ന് ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. അതിന്റെ അകക്കാമ്പിലേക്ക്, ആഴത്തിലേക്ക് കടന്നു പോകുന്ന സന്ദർഭത്തിൽ പ്രവാചക സ്നേഹം എന്നുള്ളത് വെറും നടു റോഡിലെ അലങ്കാരങ്ങളും ലൈറ്റുകളും തോരണങ്ങളും പ്രകടനങ്ങളും കട്ടൗട്ടുകളും ആയി മാറിയിരിക്കുന്നു എന്നതാണ് സത്യം. ഈ ഒരു സന്ദർഭത്തിലാണ് അള്ളാഹുവും അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സൂചിപ്പിക്കപ്പെട്ട ഇത്തിബായ് അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റിക്കൊണ്ട് ഇത്തിബായ് ചെയ്തുകൊണ്ട് ജീവിക്കുന്ന ഒരു ദാസൻ അള്ളാഹുവിനെയും അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും സ്നേഹിച്ചിരിക്കുന്നു എന്ന ഖുർആനിന്റെ ആയത്തും ഹദീസും ഇവിടെ സൂചിപ്പിക്കപ്പെടുന്നത്. ഇവിടെ നമ്മൾ ഓരോരുത്തരും ആലോചിക്കേണ്ടത്, നമ്മൾ മുവഹ്ഹിദുകളാണല്ലോ. ഈ ശബ്ദം ശ്രവിക്കുന്ന ഓരോ വ്യക്തികളും അള്ളാഹുവിനെയും അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും ആത്മാർത്ഥമായി ഇഷ്ടപ്പെടുന്നു. അങ്ങനെയാണെങ്കിൽ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിന്റെ ശൈലിയിൽ ഒരു ചെറിയ ഒരു മാറ്റം വരുത്തി കഴിഞ്ഞാൽ ഒരു ചെറിയ വ്യത്യാസം വരുത്തി കഴിഞ്ഞാൽ തീർച്ചയായും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇഷ്ടപ്പെടുന്ന അള്ളാഹുവിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ദാസനായി തീരുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കും. നമ്മളുടെ ഓരോ ദിവസത്തിലും ധാരാളം പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്, നമ്മൾ അറിഞ്ഞും അറിയാതെയും എല്ലാം. ഉദാഹരണമായിക്കൊണ്ട് നമ്മൾ എഴുന്നേറ്റു, എല്ലാവരും മുഴുവൻ ആളുകളും ചെരുപ്പ് ധരിക്കുന്നവരാണല്ലോ നമ്മൾ. ആ ചെരുപ്പ് ധരിക്കുന്ന സന്ദർഭത്തിൽ നമ്മളിപ്പം ഒരുപാട് സ്ഥലങ്ങളിലേക്ക് കയറുന്നു, ഇറങ്ങുന്നു. ഈ സന്ദർഭങ്ങളെല്ലാം നമ്മൾ കാലിൽ ചെരുപ്പുകൾ ധരിക്കാറുണ്ട്. ഈ ധരിക്കുന്ന സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ഒരു ഹൃദയ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ, ഒരു ഇഷ്ടത്തിന്റെ അടിസ്ഥാനത്തിൽ, ഇന്നമൽ അഅ്മാലു ബിന്നിയ്യ, എല്ലാ ഹദീസ് ഗ്രന്ഥങ്ങളിലെയും ആദ്യം സൂചിപ്പിക്കപ്പെട്ട ഒരു ഹദീസാണിത്. എന്ത് പ്രവർത്തനവും ഒരു നിയ്യത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ അത് പ്രതിഫലാർഹമായ സാലിഹായ അമലായി സ്വീകരിക്കപ്പെടുകയുള്ളൂ. അങ്ങനെയാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു സുന്നത്തിനെ പ്രാവർത്തികമാക്കുന്നു എന്നുള്ള ചിന്തയിൽ വലത് കാലുകൊണ്ട് ബിസ്മി ചൊല്ലിക്കൊണ്ട് ആ ചെരുപ്പ് ധരിച്ചാൽ ഒരു സുന്നത്തിനെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രാവർത്തികമാക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ മുടി ചീകുന്ന സന്ദർഭത്തിൽ എല്ലാവരും മുടി ചീകുന്നു. ഈ ഒരു നിയ്യത്തിന്റെ അടിസ്ഥാനത്തിൽ വലത് കൈ വലത് ഭാഗം കൊണ്ടത് ആരംഭിച്ചാൽ തീർച്ചയായും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു സുന്നത്തിനെ നമ്മൾ ഇത്തിബാഇ ചെയ്യുന്നു. എല്ലാ ദിവസവും നമ്മൾ ഡ്രസ്സ് ധരിക്കുന്നു. ആ ഡ്രസ്സ് ധരിക്കുന്ന സന്ദർഭത്തില് വലത് ഭാഗം കൊണ്ട് നമ്മൾ ആരംഭിക്കുക. നമ്മൾ ബഹുഭൂരിപക്ഷം വരുന്ന ആളുകളും യാതൊരുവിധ ശ്രദ്ധയുമില്ലാത്ത ലളിതമായ ഒരു സംഗതിയാണ് ഇവിടെ ഞാൻ സൂചിപ്പിക്കപ്പെടുന്നത്. വലത് ഭാഗം കൊണ്ട് നമ്മൾ ഡ്രസ്സ് ധരിക്കാൻ ആരംഭിക്കുകയും ആ ഡ്രസ്സ് ധരിക്കുന്ന സന്ദർഭത്തിൽ ബിസ്മി ചൊല്ലി പടച്ചവനെ ഇതെനിക്ക് നീ നൽകിയ ഒരു അനുഗ്രഹമാണ് എന്നുള്ള ഒരു ചിന്ത ഹൃദയത്തിൽ ഉണ്ടാവുകയും ചെയ്താൽ പ്രാർത്ഥന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, അൽഹംദുലില്ലാഹില്ലദീ കസാനി ബിഹാദ സൗബ മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ. എനിക്കൊരു കഴിവുമില്ല, എനിക്ക് പ്രത്യേകമായ ഒരു നേട്ടവും ഉണ്ടാക്കിക്കൊണ്ടല്ല, മറിച്ച് എല്ലാം പടച്ചവനാൽ നൽകപ്പെട്ട നേട്ടങ്ങൾ, അള്ളാഹുവിനാൽ നൽകപ്പെട്ട അനുഗ്രഹങ്ങൾ എന്ന നിയ്യത്തിന്റെ അടിസ്ഥാനത്തിൽ വലതുഭാഗം കൊണ്ടത് ആരംഭിച്ചാൽ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇത്തിബാഇ ചെയ്തതിന്റെ കൂട്ടത്തിൽ നമുക്ക് എത്തിപ്പെടുവാൻ സാധിക്കും. ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ഒരു ഹൃദയബന്ധം, ഒരു സുന്നത്തിനെ പ്രാവർത്തികമാക്കുന്ന ഒരു ചിന്തയും ഒരു പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനവും ഒരു ശൈലിയും തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ സ്വീകരിച്ചു കൊണ്ടേ ഇരിക്കുക. ഏത് സന്ദർഭത്തിലും നമ്മൾ ധാരാളം നമ്മളെല്ലാവരും വാഹനം ഓടിക്കുന്നവരാണ് ബഹുഭൂരിപക്ഷം ആളുകളും. ആ വാഹനം ഓടിക്കുന്ന സന്ദർഭത്തിൽ അതിൽ കയറുമ്പോഴും ഇറങ്ങുമ്പോഴും ആ ഒരു പ്രാർത്ഥനയും, നമ്മളൊരു യാത്ര എത്തിപ്പെട്ട് കഴിഞ്ഞാൽ യാതൊരുവിധ അപകടവും ഇല്ലാതെ എത്തിപ്പെടുന്ന സന്ദർഭത്തിൽ അള്ളാഹുവെ വളരെ സന്തോഷകരമായി ഞാൻ ഈ യാത്ര പര്യവസാനിച്ചു, അൽഹംദുലില്ലാ, എന്ന് പറയുവാനുള്ള ഒരു മാനസികമായ ഒരവസ്ഥ, അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇത്തിബായ് ചെയ്തുകൊണ്ടുള്ള ഹൃദയ ബന്ധം എന്ന് പറയുന്നത്. അപ്പോഴാണ് പ്രിയമുള്ളവരെ യഥാർത്ഥമായ ഒരു മുഅ്മിനായി മുവഹ്ഹിദായി അള്ളാഹുവിനും അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഇഷ്ടപ്പെട്ട ദാസനായി മാറി തീരുവാൻ സാധിക്കുന്നത്. അങ്ങനെയാണ് ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹ് പറയുന്നുണ്ടല്ലോ, വദ്കുറൂ നിഅമത്തുല്ലാ, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ സ്മരിക്കുക എന്നുള്ളത്. ഈ ദിക്റിന്റെ, ഈ സ്മരണയുടെ ഒരു ഭാഗമായി തീരുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കും. അതിനു വേണ്ടിയിട്ട് ആത്മാർത്ഥമായി പ്രവർത്തിക്കുക. ഈ ചിന്ത ഹൃദയത്തിൽ വെച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ നാം മുന്നോട്ട് നയിക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇത്തിബാ ചെയ്യുന്ന മുത്തഖീങ്ങൾ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.